നമസ്കാരം. Thrissur ലോക്സഭാ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് Suresh Gopi ആയിരിക്കും എന്ന അഭ്യൂഹങ്ങൾ മാസങ്ങൾക്ക് മുന്നേ തന്നെ ഉണ്ടായിരുന്നതാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്കെതിരെ എൽ ഡി എഫും യു ഡി എഫും ചില ഗൂഢാലോചനകളും നീക്കങ്ങളും ഒക്കെ നടത്തിയിരുന്നു. ഇത്തവണ Suresh Gopi Thrissur ഇൽ മത്സരിക്കുകയാണെങ്കിൽ പണി പാളുമെന്ന് എൽ ഡി എഫിനും യു ഡി എഫിനും മാസങ്ങൾക്ക് മുന്നേ തന്നെ മനസ്സിലായി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ കൊൽക്കത്തയിലെ സത്യജിത് റേ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അധ്യക്ഷനായി സുരേഷ് ഗോപിയെ കേന്ദ്ര സർക്കാർ നോമിനേറ്റ് ചെയ്തപ്പോൾ ഇവിടെ ചില രാഷ്ട്രീയ കളികളൊക്കെ നടന്നിരുന്നു. അതായത് ഈ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തു കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് സജീവ രാഷ്ട്രീയത്തിൽ തുടരാനാകില്ലെന്നും Thrissur ഇൽ മത്സരിക്കുക അസാധ്യമാണെന്നുമൊക്കെ ചില മാധ്യമ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഈ മാധ്യമ വാർത്തകളോട് വളരെ ശക്തമായി തന്നെയാണ് BJP യുടെ കേരള നേതൃത്വം പ്രതികരിച്ചത്. അതായത് അന്ന് തന്നെ BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞിരുന്നു, Thrissur ഇലെ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയവുമായി ഈ നിയമനത്തെ ബന്ധപ്പെടുത്തേണ്ടതില്ല, Thrissur സീറ്റ് കണ്ട് ഇടതു വലത് മുന്നണികൾ പനിക്കേണ്ട കാര്യമില്ല, Thrissur ഇൽ Suresh Gopi തന്നെ മത്സരിക്കും എന്ന് അദ്ദേഹം തുറന്നടിച്ചിരുന്നു. അതായത് BJP യുടെ ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരു ലോക്സഭാ മണ്ഡലത്തിലോ നിയമസഭാ മണ്ഡലത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തിരഞ്ഞെടുപ്പുകളിലോ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കേണ്ടത് കേന്ദ്ര നേതൃത്വമാണ്. എന്നാൽ ആ കീഴ്വഴക്കങ്ങളൊക്കെ മറികടന്നുകൊണ്ട് രാഷ്ട്രീയമായി എതിരാളികളെ അടിച്ചമർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ സംസ്ഥാന അധ്യക്ഷൻ K Surendran അക്കമിട്ട് പറഞ്ഞിരുന്നു Suresh Gopi Thrissur ഇൽ തന്നെയെന്ന്. അതായത് സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ Thrissur സീറ്റുമായി ബന്ധപ്പെട്ട് സംസ്ഥാന BJP യിൽ പടലപ്പിണക്കങ്ങളുണ്ട് എന്ന് വരുത്തി തീർക്കാനാണ് ചില മാധ്യമങ്ങൾ ശ്രമിച്ചത്. അത് മുളയിലെ നുള്ളിക്കളഞ്ഞു BJP യുടെ സംസ്ഥാന നേതൃത്വം. അന്ന് മുതൽ തന്നെ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുക Suresh Gopi തന്നെയായിരിക്കും എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ചിരുന്നു. അതിനുശേഷം Thrissur ഇലെ ചില ഓട്ടോ സ്റ്റാൻഡുകളിൽ ഓടുന്ന ഓട്ടോറിക്ഷകളുടെ പുറകിൽ സുരേഷ് ഗോപിയെ പിന്തുണച്ചുകൊണ്ട് ചില പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതെല്ലാം വിവാദമായിരുന്നു. അപ്പോഴൊക്കെ BJP എടുത്ത വ്യക്തമായ നിലപാട് എന്നത് Thrissur ഇൽ Suresh Gopi തന്നെ എന്ന് തന്നെയായിരുന്നു. ഇപ്പോൾ Suresh Gopi ചുവരെഴുത്തുകൾ തുടങ്ങിയിരിക്കുന്നുവെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കടുത്ത BJP അനുയായികളെ പോലും അതിശയപ്പെടുത്തുന്ന രീതിയിൽ BJP അവിടെ മുന്നേറുകയാണ്. ചുവരെഴുത്തുകൾ ആരംഭിച്ചിരിക്കുന്നു. സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക എന്ന ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ചുവരെഴു എഴുത്തുകൾ Thrissur മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതിനോടകം തന്നെ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു എന്നതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വാർത്ത. പ്രചരണത്തിൽ Suresh Gopi ബഹുദൂരം മുന്നിലെത്തിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇടതു വലത് മുന്നണികളെ അമ്പരപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് പ്രഭാതം മുതൽ Thrissur നിവാസികൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി Narendra Modi നാളെ Thrissur സന്ദർശിക്കുകയാണ്.
Narendra Modi യെ സ്വീകരിക്കാനായി Thrissur മണ്ഡലവും Thrissur ജില്ലയും Thrissur നഗരവും ഒക്കെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വലിയ രീതിയിൽ ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ പോകുന്ന രണ്ട് ലക്ഷത്തോളം മഹിളകൾ പങ്കെടുക്കുന്ന മഹിളാ സമ്മേളനം Thrissur ഇൽ അരങ്ങേറാൻ പോകുന്നു. അതിന് തൊട്ട് മുന്നോടിയായി പ്രധാനമന്ത്രി Narendra Modi യുടെ റോഡ് ഷോ ഉണ്ട്. തീർച്ചയായും ഇതെല്ലാം Thrissur നഗരത്തിൽ ബി ജെ പിക്ക് അനുകൂലമായ ഒരു പ്രചരണ തുടക്കം, സ്വപ്നതുല്യമായ ഒരു പ്രചരണ തുടക്കം തന്നെയായിരിക്കും Thrissur മണ്ഡലത്തിൽ എന്ന് വ്യക്തമാണ്. ഒരു കാര്യം ഉറപ്പിക്കാം, കേരളത്തിൽ ഏറ്റവുമധികം ബി ജെ പി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മണ്ഡലം Thrissur ആണ് എന്ന് ഉറപ്പായി കഴിഞ്ഞു. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ബി ജെ പി പഴുതടച്ച അല്ലെങ്കിൽ എല്ലാ രീതിയിലും മുന്നേറുന്ന ഒരു പ്രചരണ പ്രവർത്തനം അത് Thrissur ഇൽ കാഴ്ചവച്ചിരിക്കുന്നു. അതിൻ്റെ സൂചനയാണ് ഇന്ന് പ്രത്യക്ഷപ്പെട്ട ചുവരെഴുത്തുകൾ എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും. എന്തായാലും വരുന്ന മണിക്കൂറുകൾ Thrissur ഇൽ ബി ജെ പിയുടെ പ്രചരണ താണ്ഡവമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. വലിയ പ്രചരണം, ഒരു പവർ പ്ലേയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചരണത്തിനാണ് ബി ജെ പി Thrissur ഇൽ ഇതോടുകൂടി തുടക്കമിട്ടിരിക്കുന്നത്. അതിൻ്റെ നായകനായി സുരേഷ് ഗോപിയും വരികയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.